മഹാരാഷ്ട്രയിലെ സതാറ നഗരത്തിൽ ഏകപക്ഷീയ പ്രണയത്തിന്റെ പേരിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ നടുറോഡിൽ തടഞ്ഞു നിർത്തി കത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ 18-കാരനായ 12ാം ക്ലാസ് വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ അതിക്രൂരമായ സംഭവം പൊതുസമൂഹത്തിൽ വലിയ ഞെട്ടലും ആശങ്കയും ഉളവാക്കിയിരിക്കുകയാണ്. സംഭവം നടന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ രാജ്യവ്യാപകമായി ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. സതാറയിലെ ബസപ്പ പേത് കരഞ്ചെ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:30-ന് ശേഷമാണ് ഈ ആക്രമണം നടന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ സമയം Aryan Waghmale എന്ന പ്രതി പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തുകയും കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ഇത് കണ്ട് ഇടപെടാൻ ശ്രമിച്ചു. എന്നാൽ പ്രതി നാട്ടുകാർക്ക് നേരെയും ആയുധം വീശി ഭീഷണിപ്പെടുത്തി. ഈ ദൃശ്യങ്ങൾ സമീപത്തുണ്ടായിരുന്ന ആരോ മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. വീഡിയോയിൽ ആര്യൻ കത്തി വീശി ആളുകളെ ഭീഷണിപ്പെടുത്തുന്നതും ഭയന്ന് വിറച്ച പെൺകുട്ടി കരയുന്നതും കാണാം. ഈ സംഭവം പ്രദേശത്ത് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. സാധാരണക്കാർക്ക് പോലും ഇടപെടാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിയുടെ പെരുമാറ്റം ആളുകളെ ഭയപ്പെടുത്തി. ഭാഗ്യവശാൽ സംഭവം നടന്നതിന് സമീപത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥരും ഏതാനും നാട്ടുകാരുമുണ്ടായിരുന്നു. അവർ ആക്രമണം തടയാൻ ധീരമായി ശ്രമിച്ചു. പ്രതിയുടെ കൈവശം കത്തിയുണ്ടായിരുന്നതിനാൽ അടുത്തുപോകാൻ പലരും ഭയന്നെങ്കിലും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു ഡോക്ടർ പിന്നിൽ നിന്ന് പ്രതിയെ കീഴടക്കി പെൺകുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. പേര് വെളിപ്പെടുത്താത്ത ഈ ഡോക്ടറുടെ ധീരമായ ഇടപെടൽ വലിയൊരു ദുരന്തം ഒഴിവാക്കി. പെൺകുട്ടിയെ മോചിപ്പിച്ചതിനു ശേഷം രോഷാകുലരായ ജനക്കൂട്ടം പ്രതിയായ ആര്യൻ വാഗ്മയെ വളയുകയും മർദ്ദിക്കുകയും ചെയ്തു. ജനക്കൂട്ടത്തിന്റെ രോഷം സ്വാഭാവികമായിരുന്നു. കാരണം ഒരു വിദ്യാർത്ഥിനിയെ നടുറോഡിൽ വെച്ച് കത്തി ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെന്നത് ഗുരുതരമായ കുറ്റമാണ്. പോലീസ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ ഇടപെട്ട് പ്രതിയെ ജനക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലായി. ദൃശ്യങ്ങൾ കണ്ട നെറ്റിസൺസിൽ നിന്ന് ശക്തമായ പ്രതികരണങ്ങളും വിമർശനങ്ങളും ഉണ്ടായി. മനുഷ്യരുടെ സുരക്ഷയും സമ്മതവും എപ്പോഴാണ് നാം ഗൗരവമായി എടുക്കുക എന്ന് ഒരു ഉപയോക്താവ് ചോദ്യമുയർത്തി. ഇത്തരം ആക്രമണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം സാധാരണമായിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. റീലുകളുടെയും ബോളിവുഡ് ഫാന്റസികളുടെയും പാർശ്വഫലങ്ങളെന്ന് മൂന്നാമതൊരാൾ കുറിച്ചു. സിനിമകളിലെയും സാമൂഹ മാധ്യമങ്ങളിലെയും അതിശയോക്തിപരമായ പ്രണയസങ്കല്പങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം അതിക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. പോലീസ് നടപടികളും പ്രാഥമിക അന്വേഷണവും ഷാഹുപുരി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ SG Mehtre സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പെൺകുട്ടിയുടെ കയ്യിൽ നേരിയ പരിക്കേറ്റു, ഒരു നാട്ടുകാരനും പരിക്കേറ്റു എന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. പ്രതിയായ ആര്യൻ വാഗ്മലെക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വധശ്രമം, ആയുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ പെൺകുട്ടി പ്രണയം നിരസിച്ചിട്ടും പ്രതിയായ Aryan Waghmale മാസങ്ങളായി അവളെ പിന്തുടർന്നിരുന്നതായി കണ്ടെത്തി. ഏകപക്ഷീയമായ പ്രണയം നിരസിച്ചതിനു ശേഷവും പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നത് തുടർന്നുവെന്നത് ഇത്തരം കേസുകളിലെ പതിവ് പാറ്റേണുകളിൽ ഒന്നാണ്. പ്രതിയും പെൺകുട്ടിയും ഒരേ പ്രദേശത്താണ് താമസിക്കുന്നതെന്നും പോലീസ് വെളിപ്പെടുത്തി. ഇത് പ്രതിക്ക് പെൺകുട്ടിയെ നിരീക്ഷിക്കാനും പിന്തുടരാനും എളുപ്പമാക്കി. ഏകപക്ഷീയ പ്രണയത്തിന്റെ പേരിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ നടക്കുന്ന ആക്രമണങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. പലപ്പോഴും ലവ് ജിഹാദ് പോലുള്ള വാദങ്ങൾ ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി ഉയർത്താറുണ്ടെങ്കിലും ഇത് കേവലം ഏകപക്ഷീയ പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന ആക്രമണമാണ്.
സ്റ്റോക്കിംഗ് എന്നത് നിയമപരമായി കുറ്റകരമാണെങ്കിലും ഇത്തരം കേസുകളിൽ പലപ്പോഴും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാറില്ല, അല്ലെങ്കിൽ പ്രാഥമിക ഘട്ടത്തിൽ വേണ്ടത്ര ഗൗരവത്തോടെ കാണാറില്ല എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ, ലൈംഗിക വിദ്യാഭ്യാസം, ലിംഗസമത്വം എന്നിവയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം ഇത്തരം അതിക്രമങ്ങൾക്ക് കാരണമായേക്കാമെന്ന് സാമൂഹിക ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. ചെറുപ്പക്കാരിൽ നോ എന്ന വാക്ക് അംഗീകരിക്കാനുള്ള കഴിവ് വളർത്തേണ്ടത് അത്യാവശ്യമാണ്. നിരസിക്കപ്പെടുമ്പോൾ അത് വ്യക്തിപരമായി എടുത്ത് ആക്രമണത്തിലേക്ക് തിരിയുന്ന പ്രവണത ഭയാനകമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലിംഗസമത്വത്തെക്കുറിച്ചും ബഹുമാനത്തെക്കുറിച്ചും സമ്മതത്തെക്കുറിച്ചും അവബോധം നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള പരിശീലനം നൽകുന്നതിനൊപ്പം ആൺകുട്ടികളെ ബഹുമാനിക്കാനും നിരസനങ്ങളെ പക്വതയോടെ നേരിടാനും പഠിപ്പിക്കണം. സതാറയിലെ ഈ സംഭവം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സമൂഹത്തിനും അധികാരികൾക്കും എത്രത്തോളം ഉത്തരവാദിത്വമുണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.